പല ആളുകളുടെയും സംശയമാണ് പ്രാക്ക് ഫലിക്കുമോ എന്നുള്ളത്. ഞാനിന്ന് അസർ നിസ്കാരം കഴിഞ്ഞ് റൂമിലേക്ക് കയറുമ്പോൾ ഒരു സഹോദരി റൂമിൻ്റെ ഉമ്മറത്ത് കാത്തു നിൽക്കുകയാണ്, തൻ്റെ കുട്ടിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുട്ടിക്ക് വേണ്ടി ദ്വാരക്കണമെന്നെല്ലാം പറയാൻ വേണ്ടി വന്നാണെന്ന്. പക്ഷെ എന്നെ കണ്ടപാടെ ഈ സഹോദരി തൻ്റെ കുട്ടിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങ് വിതുമ്പി കരയാണ്. അവർക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്, എന്താണ് കാര്യം? ഉസ്താദെ, എൻ്റെ കുട്ടിക്ക് വേണ്ടി ഉസ്താദ് ദ്വാരക്കണം. ഞാൻ പറഞ്ഞു, എന്താ കാര്യം, എന്താണ്? അത് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരി, അതായത് എൻ്റെ നാത്തൂൻ, ഞാനും നാത്തൂനും തമ്മിൽ ചെറിയൊരു വാക്കുതർക്കം ഉണ്ടായി. അപ്പോൾ പ്രകോപിതനായിക്കൊണ്ട് എൻ്റെ നാത്തൂൻ പറഞ്ഞ്, നിൻ്റെ ഈ കയ്യിലിരിക്കുന്ന കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടി വണ്ടി കയറി തീരത്തേ ഉള്ളൂ, ഇതുകൊണ്ട് നിനക്കൊരു ഉപകാരം ഉണ്ടാവത്തില്ല. എന്നിട്ട് ആ കുട്ടിയുടെ മയ്യത്തും കൊണ്ട് നീ ഇരുന്ന് കരയുന്നത് ഞാൻ കാണൂന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഉസ്താദെ, ഉസ്താദ് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണോ? അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ മുസ്ലിം അല്ലേ? ഈമാൻ കാര്യത്തിൽ ആറാമത്തെ എന്താണ്? വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിൻ അല്ലാഹി തആല. ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ്. ഏതെങ്കിലും ഒരാൾ വന്നുകൊണ്ട് നിന്റെ കൊച്ച് അരഞ്ഞു പോകും, അല്ലെങ്കിൽ വണ്ടി കയറി തീരും, ഇപ്പം അങ്ങോട്ട് മരിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരോടൊപ്പം നിന്ന് തുള്ളാനായിട്ട് അവരുടെ കുട്ടിക്കളിക്ക് നിൽക്കുന്ന ആളല്ല റബ്ബ്. നമ്മളത് മനസ്സിലാക്കണം. പിന്നെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആർക്കെങ്കിലും നമ്മളെ കൊണ്ട് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ നമുക്കെതിരെ ദ്വാരുന്നാൽ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. അല്ലാത്ത പക്ഷം ആരെങ്കിലും ഒരാൾ പ്രാഗി എന്നും പറഞ്ഞ് അതിനൊപ്പം കൂട്ടു നിൽക്കുന്ന ആളല്ല റബ്ബ്. അതുകൊണ്ട് ആരും അള്ളാഹുവിൻ്റെ ഗുണ്ടയാവാൻ നിൽക്കണ്ട. അള്ളാഹു ആരെയും ഈ ലോകത്ത് കൊട്ടേഷൻ ഏൽപ്പിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം. അങ്ങോട്ട് പ്രാഗിയ ഉടനെ ആകാശം ഇടിഞ്ഞു വീഴും, ഭൂമി ഇടിഞ്ഞു വീഴും എന്നൊക്കെ പറയാനായിട്ട്.